നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 32 വയസ്സാണ് Neymar ജൂനിയർക്ക്. ഏതാനും ദിവസങ്ങൾക്കകം അദ്ദേഹം 33ലേക്ക് കടക്കും. ഇപ്പോഴേ അദ്ദേഹം തൻ്റെ കരിയറിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തിയോ? ഇവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ 40-ാം വയസ്സിനോട് അടുക്കുമ്പോഴും മികച്ച രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. CR7നേക്കാൾ 1-2 വയസ്സ് കുറവുള്ള Messi യും അങ്ങനെ തന്നെ. നാട്ടിലേക്ക് ഇവർ ആരും മടങ്ങിയിട്ടില്ല സ്വന്തം നാട്ടിലേക്ക്. എന്നാൽ Neymar Jr ഇതാ സ്വന്തം നാട്ടിലേക്ക്, താൻ കളിച്ച് വളർന്ന സാന്റോസിലേക്ക് മടങ്ങുന്നു. അതൊരു പക്ഷേ 6 മാസക്കാലത്തേക്കാവാം എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും സാന്റോസിലേക്കുള്ള നെയ്മറുടെ മടക്കം എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങാൻ വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, സാന്റോസിലെ നെയ്മറുടെ കരിയർ എങ്ങനെയായിരുന്നു? പെലെയ്ക്ക് ശേഷം ഇത്രയും പ്രശസ്തനായൊരു ഫുട്ബോളർക്ക് Santos ജന്മം നൽകിയിട്ടില്ല. നോക്കുക, പെലെയ്ക്ക് ശേഷം കോപ്പ ലിബർട്ടഡോറസിൽ Santos മുത്തമിട്ടത് Neymar ജൂനിയറുടെ കാലഘട്ടത്തിലാണ്. FIFA Puskás award Neymar Junior നേടിയത് സാന്റോസിൽ കളിക്കുമ്പോഴാണ്. സാന്റോസിലെ നെയ്മറുടെ കരിയർ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Neymar Jr സാന്റോസിൽ ആകെ കളിച്ചത് 255 മത്സരങ്ങൾ. അവിടെ അദ്ദേഹം 136 ഗോളുകളും 64 അസിസ്റ്റുകളും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ സാന്റോസിന് വേണ്ടി കളിച്ചു. 2 കളികൾ അദ്ദേഹം കളിച്ചിട്ടൊരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. കോപ്പ ലിബർട്ടഡോറസിൽ സാന്റോസിന് വേണ്ടി 25 കളികൾ അദ്ദേഹം കളിച്ചു. 14 ഗോളുകളും 6 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ Neymar എന്ന കാനറി കിളി തൻ്റെ ചിറകടിയൊച്ച ഫുട്ബോൾ ലോകത്തെ കേൾപ്പിച്ചു തുടങ്ങിയത് സാന്റോസിലൂടെയാണ്. പിന്നീട് ആ കാനറി കിളി ഫുട്ബോൾ ലോകം മൊത്തം പാറിപ്പറക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. Neymar Jr അവിടെ വെച്ച് നിരവധി അനവധി കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. സാന്റോസിൽ വെച്ച് അദ്ദേഹം 2010 കോപ്പ do Brazil സ്വന്തമാക്കി. പിന്നെ കൊമ്പനാറ്റോ പൗലിസ്റ്റ 2010, 2011, 2012 സീസണുകളിൽ സ്വന്തമാക്കി. Copa Libertadores, yes, South American Champions League എന്നറിയപ്പെടുന്ന കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിട്ടത് 2011 റീകോപ്പ സുഡാമേരിക്കാനയിൽ 2012 അദ്ദേഹം മുത്തമിട്ടു. ഇൻഡിവിജ്വൽ അവാർഡ് അവിടെ വെച്ചുകൊണ്ട് Campeonato Brasileiro Serie A team of the ഇയറിൽ 2010-ലും 11-ലും 12-ലും Neymar ഇടം പിടിച്ചു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡെന്ന് പറയുന്നത് ആ സമയത്ത് നേടിയ ഫിഫ പുഷ്കാസ് അവാർഡായിരുന്നു 2011. അങ്ങനെ Neymar അവിടെ ചരിത്രം കുറിച്ചതിന് ശേഷമാണ് 2013 FC ബാഴ്സലോണയിലേക്ക് ചേക്കേറിയത്. Neymar ബാഴ്സലോണയിലേക്ക് ചേക്കേറുന്നത് മുമ്പ് തന്നെ സാന്റോസിൽ വെച്ച് തന്നെ ലോകമറിയപ്പെടുന്ന താരമായി മാറിക്കഴിഞ്ഞിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം 2010 അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചിട്ട് പിന്നീട് ആ കോൺഫെഡറേഷൻ കപ്പിലൊക്കെ മുത്തമിട്ട് നിന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഏതായാലും ആ Neymar Jr വീണ്ടും സ്വന്തം നാട്ടിലേക്ക് സാന്റോസിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങും. വീണ്ടും Neymar കുതിച്ചുയരും, പറന്നുയരുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.